ജനപ്രിയ നായകനായ ദിലീപ് സിനിമാ മേഖലയിൽ മാത്രമല്ല, ഒരു ഒന്നാന്തരം ബിസിനസ്സുകാരൻ കൂടെയാണ്. തിയേറ്റർ ഉടമ, ഹോട്ടൽ ഉടമ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ, അങ്ങനെ നീളുകയാണ് ദിലീപിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ. ഒപ്പം ദിലീപിന് കേരളത്തിന് അകത്തും പുറത്തുമുള്ള വീടുകൾ, ദുബായിലെ ബിസിനസ് സാമ്രാജ്യം, അങ്ങനെ ഏറെയുണ്ട്. ഇതിനിടയിലാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. മകളുടെ പഠനത്തിനും മറ്റുമായി കോടികളാണ് ദിലീപിന് ചിലവ് വന്നതും. പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രൊമോഷൻ സമയത്താണ് തന്റെ വീട്ടിൽ സ്ഥിര വരുമാനമുള്ളത് തന്റെ മകൾ മീനാക്ഷിക്ക് മാത്രമാണ് എന്ന് ദിലീപ് പറയുന്നത്. മകൾ ശമ്പളക്കാരിയാണ്, ഡോക്ടറാണ് എന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരു അച്ഛനെയാണ് അദ്ദേഹത്തിൽ നിന്നും കാണാൻ സാധിച്ചത്. എന്നാൽ സ്ഥിര വരുമാനം മകളെ പോലെ തന്നെ അച്ഛനും ലഭിക്കുന്നുണ്ടാകും. ഹോട്ടൽ വരുമാനം, തിയേറ്റർ വരുമാനം, പിന്നെ ആരാധകർ അറിഞ്ഞതും അറിയാതെയുമുള്ള വരുമാനം. പിന്നെ എങ്ങനെയാണ് മീനാക്ഷിയുടെ വരുമാനം നോക്കിയിരിക്കുന്ന അവസ്ഥയിൽ കുടുംബം പോകുന്നത് എന്നായി പ്രേക്ഷകരും. ആസ്റ്റർ മെഡിസിറ്റിയിൽ ത്വക്ക് രോഗ വിഭാഗത്തിലാണ് മീനാക്ഷി വർക്ക് ചെയ്യുന്നത്. എനിക്ക് അതിൽ വളരെ അഭിമാനമുണ്ടെന്നും ഞാൻ അതിൽ വളരെയധികം സന്തോഷിക്കുന്നെന്നും ദിലീപ്. തന്റെ മകൾ മീനാക്ഷി അവളുടെ അച്ഛന്റെ കയ്യിൽ വളരെയധികം സുരക്ഷിതയാണെന്നും അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്ന ഒരു അച്ഛൻ തന്നെയാണ് അവൾക്കുള്ളതെന്നും മഞ്ജു ഒരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ജുവും വളരെയധികം അഭിമാനിക്കുന്ന ഒരു നിമിഷം തന്നെയായിരിക്കും ഇത്.